നെടുംകണ്ടത്ത് താലൂക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. പടിഞ്ഞാറെ കവലയിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ കിഴക്കേ കവലയിൽ പോലീസ് തടഞ്ഞു. മാർച്ചിനിടെ നേരിയ സംഘർഷം ഉണ്ടായി.
കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരപരിപാടികളുടെ ഭാഗമായാണ് നെടുങ്കണ്ടം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയത്. പടിഞ്ഞാറേക്കവലയിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ കിഴക്കേ കവല ഹോസ്പിറ്റൽ റോഡിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി.
ക്കാൻ പോകാനുള്ള സൗകര്യമില്ലാത്ത ആശുപത്രികളായി കേരളത്തിലെ ആശുപത്രികളെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. സ്നേഹിതന്മാരെ, ഇപ്പോൾ മരുന്നില്ല, ആളുകൾ ബുദ്ധിമുട്ടുന്നു. കയ്യിൽ നിന്നും പണം മുടക്കി മരുന്ന് വാങ്ങിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇവിടെ കേരളത്തിൽ അധികാരത്തിലിരുന്നപ്പോൾ
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി എസ് യശോധരൻ അധ്യക്ഷത വഹിച്ച ധർണയിൽ എം എൻ ഗോപി, സേനാപതി വേണു, എം ബി ജോസ്, മുകേഷ് മോഹൻ, ബെന്നി തുണ്ടത്തിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. Cityvision Nedumkandam.